എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യനെയും അതുപോലെ തന്നെ ഗോമതിയൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള പരിപാടിയിലാണ് ആകാശും ആനന്ദുമൊക്കെ. ധർമ്മൻ മുങ്ങി. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ഗോമതി എല്ലാ ദിവസവും രാവിലെ അടുത്ത വീട്ടിലെ ജനലിലൂടെ നോക്കിക്കൊണ്ടിരുന്ന ഒരാളാണ് ഗോമതിയുടെ അമ്മ. ഗോമതിയെ നോക്കിയിട്ട് കാണുന്നില്ല. അതിൻ്റെ ഒരു സങ്കടത്തിലാണ് ആ അമ്മേ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദിത വന്ന് കാര്യം ചോദിക്കുന്നത്. അല്ല, അമ്മയ്ക്കിത് എന്താ പറ്റിയേ? ആകെ ഒരു വെപ്രാളം, ഇങ്ങനെ കുറേ നേരം ആയല്ലോ നോക്കി നിൽക്കുന്നു, കാര്യം പറ. ഏ അതെ, ഗോമതി അപ്പുറം ഇല്ലെന്നാ തോന്നണേ. ഗോമതി കാണുന്നില്ല. ഗോമതി അതിനകത്ത് എവിടെയെങ്കിലും കാണും. ഇല്ല, എല്ലാ ദിവസവും രാവിലെ ആ ഗോമതി പുറത്തിറങ്ങും എന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞാനും അതുപോലെ തന്നെ ഞങ്ങളുടെ കണ്ണുകൾ ഞങ്ങളുടെ ആ സ്നേഹം പങ്കുവെക്കുന്നതാണ് എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുക. ഇന്ന് ഗോമതി അവിടെ ഇല്ല. ഗോമതി രാവിലെ കണ്ടില്ല ഞാൻ. ഒരമ്മയുടെയും മകളുടെയും ആ ബന്ധത്തിൻ്റെ ആഴം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നന്ദിത പറഞ്ഞ, എൻ്റെ പൊന്നമ്മേ, അങ്ങനെയൊന്നും അല്ല, ഗോമതി അവിടെ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പുറത്തിറങ്ങി വന്നിട്ട് ഉറക്കെ ആ അകത്തേക്ക് വിളിച്ച് പറയുന്നത് പോലെയോ ഒക്കെ ഉറക്കെ പോവാന്ന് പറയാറുണ്ട്. ഇതല്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഗോമതിയുടെ അമ്മ ആകെ സങ്കടപ്പെട്ട് പറയുക. എന്തായാലും നമ്മുടെ ശ്രീകലയും ഉദയഭാനുവും കൂടി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും മക്കൾ പുട്ടുണ്ടാക്കി വെച്ചിരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ശ്രീദേവി. എൻ്റെ പൊന്നുമോളെ, നീ എത്ര സാമർത്ഥ്യക്കാരിയാണെന്ന് അമ്മ അറിഞ്ഞില്ല കേട്ടോ. നോക്കിക്കോ ഉദയേട്ടാ, ഓ അവൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന പുട്ടും കടലക്കറിയും നോക്കിക്കേ. ആഹാ കൊള്ളാലോ, നല്ല മണം വരുന്നുണ്ടല്ലോ. അവൾ എൻ്റെ മോളാ എന്ന് ഉദയഭാനു. ആ പിന്നെ ആ നിന്റെ നിങ്ങളുടെ മോളായിട്ടൊന്നുമല്ല, അതെ എൻ്റെ കൈപ്പുണ്യം എൻ്റെ മോൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ തർക്കിക്കുക. മോളുണ്ടാക്കിയ ഭക്ഷണം ഒന്ന് കഴിച്ചു നോക്കട്ടെ, അപ്പം അറിയാം കാര്യം. എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്ക് വേവിച്ച് വേവിച്ച വെട്ട് വിഴുങ്ങാൻ അറിയാതെ വല്ലതും അറിയാവോ? ഇവൾക്ക് ആ കല കിട്ടിയിരിക്കുന്നത് എൻ്റെ കൈപ്പുണ്യം കൊണ്ടാ. ആ പിന്നെ റേഷനരി കൊണ്ട് കഞ്ഞിയും വെച്ച് ആ മുളകും ചുട്ടെടുക്കുന്നതല്ലേ നിൻ്റെ കൈപ്പുണ്യം? അയ്യോ അല്ല, റേഷനരി കിട്ടിയില്ലെങ്കിലേ മണ്ണ് വാരി തിന്നോളാൻ പറയുന്ന നിങ്ങൾക്കേ ഞാൻ അഞ്ച് കറി ഇഞ്ചിക്കറി നാരങ്ങയും വെച്ച് തരാം, എന്തേ എന്നൊക്കെ ചോദിച്ച് രണ്ടും കൂടെ അടികൂടുക. മതി മതി നിർത്ത്, നിങ്ങളിതൊന്ന് തിന്നിട്ട് വേണം എനിക്ക് തിന്നാനായിട്ട്, ചേച്ചി എനിക്ക് പോലും തന്നിട്ടില്ല എന്ന് വിദ്യ പറയുകയാണേ. എൻ്റെ കൈപ്പുണ്യം ആദ്യം അച്ഛനും അമ്മയും രുചിച്ചു നോക്കണം എന്നാ എൻ്റെ ആഗ്രഹം, എന്നാൽ അമ്മ തന്നെ രുചിച്ചു നോക്കിയേക്കാം. എന്തായാലും നമ്മുടെ ശ്രീദേവി തന്നെ വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ രണ്ട് കഷ്ണം പുട്ടും കടലക്കറിയൊക്കെ ആയിട്ട് രണ്ട് പാത്രത്തിലേക്ക് വിളമ്പി വെച്ചു. രണ്ടുപേരും കടലക്കറിയും കൂട്ടി പുട്ട് തട്ടാനായിട്ട് ഏളക്കി പറിച്ച് വായിലേക്ക് വെച്ചത് എഴുന്നേറ്റൊരു ഒറ്റ ഓട്ടം പോയി കിടന്ന് പിന്നെ ഛർദിയുടെ കുറേ സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഈശ്വര, എന്താ പറ്റിയ? കടല ഗ്യാസാണോ, അതാണോ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ടിങ്ങനെ ശ്രീദേവി ശ്രീവിദ്യയും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ പറ്റിയേ? നമ്മുടെ ശ്രീദേവിയുടെ പുട്ട് തന്നെയാ പണി പറ്റിച്ചത്. നീ എന്തോ നടയുണ്ടാക്കി വെച്ചിരിക്കുന്നത്? പുട്ടല്ലേ? പുട്ടല്ലടി പഴം. ആ ഞാൻ പറഞ്ഞേക്കാം, പഴം. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ?
എടി നീ ഇതെങ്ങനെ ഉണ്ടാക്കിയേ? മാവെടുത്തു പുട്ടുകുറ്റിയിട്ടിലേട്ട് നിറച്ചു, ഇടയിലിടയിലിടയിൽ തേങ്ങയും ഉപ്പും അങ്ങോട്ട് ഇട്ടു. അപ്പം നീ മാവ് നനച്ചില്ലേ? ആ നനയ്ക്കാനായിട്ട് അത് നോക്കിയായിരുന്നു, അത് മുഴുവൻ കട്ട കെട്ടിപ്പോയി, പിന്നെ കുറച്ചൊക്കെ കുഴഞ്ഞും പോയി. അതുകൊണ്ട് അത് കളഞ്ഞിട്ട് ഞങ്ങൾ വേറെ മാവെടുത്തിട്ട് അങ്ങനെ ചെയ്തു. എൻ്റെ പൊന്നോ, അപ്പം നനയ്ക്കണായിരുന്നോ? ഞാനുണ്ടാക്കിയ പുട്ട് കൊള്ളത്തില്ലേ അമ്മേ? അയ്യോ പിന്നെ ബെസ്റ്റ്, കൊള്ളാം. ദേ കഴിച്ചാൽ നാല് ദിവസം വരെ കുതിരാതെ വയറ്റിൽ കിടന്നോളും, ആർക്കും വിശക്കത്തുമില്ല. ഓ അങ്ങനെയായിരുന്നല്ലേ? അയ്യോ അപ്പം കടലക്കറിയോ? ദേ കടലക്കറി, കടല നീ കുതിർത്തായിരുന്നോടി? കുതിർക്കണായിരുന്നല്ലേ? ഊഹ് അതറിയാൻ പാടില്ലായിരുന്നു, എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നൊക്കെ നിനക്ക് എന്തോന്നാ അറിയാവുന്നത്? അതെ അത് കൊള്ളാം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മേ. എന്തോന്നാ ഇത്ര ചോദിക്കാൻ? അതെ അമ്മ ഇവിടെ രാവിലെ സാധാരണ എന്താ ഉണ്ടാക്കാറ്? ഏ എന്തുണ്ടാക്കാനാ? എല്ലാ ദിവസവും ഉള്ളതുപോലെ തലേ ദിവസത്തെ കഞ്ഞി. ആ അത് തന്നെയാ, രാവിലെ കഞ്ഞി, ഉച്ചക്കിഞ്ഞി കഞ്ഞി, രാത്രിയിലെ കഞ്ഞി. ഇതെന്താ ചെയ്യാ, ഞങ്ങളെന്താ ചെയ്യാ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതെ ഇവിടെ എന്തേലും വെച്ചുണ്ടാക്കിയാൽ മാത്രമേ എനിക്കറിയാൻ പാടുള്ളൂ. ഇവിടെ കഞ്ഞിയും കൊഴുക്കട്ടെ, അല്ലാതെ ഞാനൊന്നും കണ്ടിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ വന്ന് പുട്ടുണ്ടാക്കുക, അപ്പം ഉണ്ടാക്കുക, അതുണ്ടാക്കുക, ഇതുണ്ടാക്കുക, ദോശ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? അയ്യോ കഞ്ഞി മാത്രം ഉണ്ടാക്കിയെങ്കിലേ അതിന് കാരണം ദേ നിങ്ങളുടെ തന്തയാ തന്ത. ഇങ്ങനെ തേടിക്കൊണ്ട് വരുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യാ? തേടിക്കൊണ്ട് വരാൻ പുരുഷന്മാരില്ലെങ്കിലേ ഇതൊക്കെ കാണൂ. നീ ചെന്ന് കയറേണ്ടതേ വല്ലോം തിന്നാനും കുടിക്കാനും ഒക്കെ ഉള്ള വകയുള്ളിടത്താ. വെച്ചുണ്ടാക്കാൻ അറിയത്തില്ലെങ്കിലേ ചൂലെടുക്കും അമ്മായിയമ്മ, ചൂല്. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ അമ്മേ? സാരമില്ല മോളെ, എങ്ങനെയെങ്കിലും പാചകം കുറേ പഠിച്ചെടുക്കണം. ഭക്ഷണത്തിലൂടെ ആളുകളുടെ ഹൃദയത്തിലേക്ക് കയറാൻ പറ്റുള്ളൂ. അത് നിനക്ക് ഓർമ്മ വേണം കേട്ടോ. ശ്രീകലെ, നിനക്ക് വല്ലതും ഉണ്ടാക്കാൻ അറിയാമോ? ആ എനിക്കറിയാം. ഉണ്ടാക്കണമെങ്കിലേ അതിനുള്ള സാധനം വല്ലതും മേടിക്കണം. ആ ആരക്കിറക്കിയിട്ടാണെങ്കിലും എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിച്ചു തന്നോളാം. നീ ഇവിടെ പാചകം പഠിപ്പിച്ചു കൊടുക്കണം. ആ പാചകം പലതും ഞാൻ മറന്നു. ആ അറിയാവുന്നതൊക്കെ ഞാൻ എൻ്റെ മോളെ പഠിപ്പിച്ചു കൊടുക്കാം. അപ്പം ശ്രീവിദ്യ പറഞ്ഞു എന്നെയും പഠിപ്പിക്കണം. ആ രണ്ടെണ്ണത്തിനെയും പഠിപ്പിക്കാം. ഈശ്വര എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തന്നാൽ മതിയായിരുന്നു ജീവിതം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ ഗോമതിയുടെ അമ്മ പുറത്ത് വന്നിട്ട് അടുത്ത വീട്ടിലേക്ക് രേവമംഗലത്തേക്ക് നോക്കി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഗോമതിയെ കാണുന്നില്ലാത്തതിൻ്റെ സങ്കടം. അമ്മേ അമ്മ എന്തേ നോക്കി നിൽക്കുന്നത്? ഏ അമ്മ ഇവിടെ വന്ന് നിന്നിട്ട് എന്താ കാര്യം? നോക്കിക്കേ നന്ദിതേ, ഏ ഗോമതി പോയതോടുകൂടി ആ വീട് എങ്ങനെയായിന്ന്. ഗോമതി പോയ വിവരം അറിഞ്ഞു കേട്ടോ. ആളും അനക്കോ വല്ലോ ഉണ്ടോ? ഇവരിങ്ങനെ വന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കണ സമയത്താണ് മാത്രമല്ല ബാലനോട് ഞാൻ രണ്ടെണ്ണം ചോദിക്കുന്നുണ്ട്, എൻ്റെ ഗോമതി എന്തിനാ പറഞ്ഞു വിട്ടതെന്ന് എനിക്ക് അറിയണമല്ലോ എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്യുതൻ ഇറങ്ങി വരുന്നത്. നിങ്ങളെന്താ ഇവിടെ പരിപാടി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓ ഒരു കുറുന്തോട്ട് പറിക്കാൻ വന്നതാ, വാദത്തിൻ്റെ നല്ല അസ്കിത എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനിയും ഗോമതിയുടെ അമ്മയും കൂടെ എസ്കേപ്പ് ആവുകയാണ്. അച്യുതൻ പോയി കഴിഞ്ഞപ്പോഴേക്കും അമ്മയെ ഇവിടെ നിന്നാൽ കൂടുതൽ പ്രശ്നമാവുള്ളൂ. ദേ എന്തായാലും ബാലനെ കണ്ട് സംസാരിച്ചിട്ടേ ഞാനിവിടെ നിന്ന് അനങ്ങൂ തീർച്ച എന്നും പറഞ്ഞ് ഗോമതിയുടെ അമ്മ അവിടെ ഇങ്ങനെ നിൽക്കുക.
ഇതേ സമയം നമ്മുടെ ബാലൻ പോകാൻ റെഡിയായി. ഗോമതി ഗോമതി എന്നൊരു വിളി. അപ്പോഴേക്കും അനു വന്ന് ബാഗ് എടുത്തോണ്ട്, അച്ഛൻ അമ്മയെ വിളിച്ചത് ബാഗിനാണെന്നൊക്കെ അറിയാം, എന്തായാലും ഇന്നാ ബാഗ് എന്നും പറഞ്ഞ് അനു ഇങ്ങനെ നിൽക്കുക. ഗോമതിയാണ് സാധാരണ ബാഗും കൊണ്ട് കൊടുക്കാറ്, അതിൻ്റെ ആ ഒരു ഓർമ്മയിൽ ഇങ്ങനെ നിൽക്കുക. എന്തായാലും നാവ് പിഴ പറ്റിയതാ, സാരമില്ല, അതൊക്കെ ശരിയായിക്കോളും. അപ്പോൾ ആകാശ് പറഞ്ഞു, നാവ് പിഴയൊന്നും അല്ല, അത് തന്നെയാണ് ശരിയായ വിളി. അച്ഛന് പൂർണ്ണത അമ്മ കൂടി ഉള്ളപ്പോഴാണ്. എടാ, അതിന് ഞാൻ മാത്രം വിചാരിച്ചാൽ മതിയോ? മനസ്സ് വെച്ചാൽ മതിയോ? ഏ, നിന്റെ അമ്മ കൂടി വിചാരിക്കണ്ടേ? നിങ്ങളുടെ അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, ഞാൻ ഇറക്കി വിട്ടൊന്നുമല്ലല്ലോ. ആ പിന്നെ അച്ഛനല്ലേ അമ്മയോട് പൊക്കോളാൻ പറഞ്ഞത് എന്ന് മീനാക്ഷി ചോദിക്കുക. ആഹാ, അങ്ങനെയാണോ? ഈ വീടിൻ്റെ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം വരുത്തി കള്ളൻ്റെ അച്ഛനെന്ന് പേര് സമ്പാദിച്ചു തന്ന ഒരുത്തന് വേണ്ടിയിട്ട് ഗോമതി വാദിച്ചതല്ലേ? അപ്പം അത് ആര്യൻ അമ്മയുടെ മകനല്ലേ അച്ഛാ എന്നിങ്ങനെ ചോദിക്കുക. ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ബാലനൊന്ന് ഞെട്ടുന്നുണ്ട്. ആര്യൻ ഇവരുടെ മകനല്ലേ? ഈ മനുഷ്യൻ എന്തിനാ ഈ ഞെട്ടണത്? ചുമ്മാ ഞെട്ടണതാണോ? ആർക്കറിയാം. എന്തായാലും ആനന്ദ് വന്നിട്ട് ചോദിച്ചു, അമ്മയ്ക്ക് ഒരിക്കലും ആര്യനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ആ, അവനെ ഉപേക്ഷിക്കണ്ട അവനെ, ആ പകരം എന്നെ ഉപേക്ഷിച്ചോട്ടെ, അപ്പം ആർക്കും പരാതിയില്ലല്ലോ. ഞാനിങ്ങനെ പൊക്കോട്ടെ, ഒരസുഖം വന്നാലും ആരും അന്വേഷിക്കാനില്ല. കടയിൽ ചെന്നാലേ പിടിപ്പത് പണിയുണ്ട്, ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇവൻ്റെ കല്യാണം നിശ്ചയമൊക്കെ നടത്താനായിട്ട് ഓടി നടക്കാൻ ഞാനല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലനാകെ സങ്കടപ്പെട്ട് പറയുക, വല്ലാതും കഴിക്കാതെ വീണുപോയ ആരുണ്ട്? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞൊരു പത്ത് മിനിറ്റ് നിൽക്കി, ഞാൻ ഇപ്പം ഉണ്ടാക്കി തരാം. ആഹാ, പത്ത് മിനിറ്റ് കാക്കാനോ? ഇപ്പം തന്നെ സമയം പോയില്ലേ? ഹേ, ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഗോമതി ഉള്ളപ്പം ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് എല്ലാം റെഡിയാക്കി ടേബിളിൽ വെച്ചേക്കുമായിരുന്നു. ഇവിടെ ആരുടെയും കണ്ണിലതൊന്നും പെടാറില്ലല്ലേ? പെടാറില്ലേ? അതിനമ്മ ഇവിടെ ഇല്ലല്ലോ എന്ന് മീനാക്ഷി. ഒന്നും ഇല്ല ഉത്തരം. അല്ലെങ്കിൽ തന്നെ ഇത്രയും കാലം എല്ലാം നോക്കിയും കണ്ടും ചെയ്തിട്ട് അമ്മയ്ക്ക് എന്ത് പുണ്യം കിട്ടിയത്? അന്യെ പോലെ നടുരാത്രിയിൽ ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയല്ലേ വന്നത്? അമ്മയെ വിളിച്ചിട്ട് വാ, അമ്മയില്ലാതെ പറ്റില്ല. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗോമതി ഇവിടെ ഞാൻ വിളിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞാൽ നടക്കണ കേസല്ല. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അച്ഛാ കല്യാണത്തിൻ്റെ സമയമായതാ, അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നല്ലേ ഉദയഭാനു അങ്കിളും ദേവിയൊക്കെ ആ വിചാരിക്കുള്ളൂ. അതുകൊണ്ട് അമ്മ അച്ഛനെ വിളിച്ചോണ്ട് വാ. ദേ ആനന്ദേ, കല്യാണത്തിൻ്റെ കാര്യവും പറഞ്ഞാണ് എന്നെ തോൽപ്പിക്കാൻ നിങ്ങളുടെ ശ്രമമെങ്കിൽ ഞാനത് സമ്മതിക്കില്ല. ഞാൻ വിളിക്കില്ല എന്ന് പറഞ്ഞാൽ വിളിക്കില്ല. ഈ വീട്ടിലെ ആരും ഈ ഇവിടെ നിന്ന് അവൾ പോയ കാര്യം ഉദയഭാനുവിനെ അറിയിക്കാനും പോണില്ല. പോരെ, നിന്റെ കല്യാണം ഈ ബാലൻ നടത്തുമെന്ന് പറഞ്ഞാൽ നടത്തിയിരിക്കും, ആരുടെ സഹായമില്ലാതെ തന്നെ ഈ ബാലൻ നടത്തിയിരിക്കും എന്നും പറഞ്ഞ് ബാലൻ അങ്ങ് പോവുക. ഇതൊരു നടക്കി പോവില്ല എന്ന് മീനാക്ഷിക്കും ആകാശിനും ആനന്ദനും അനുവിനൊക്കെ മനസ്സിലായി. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മിഥുനും അലോകും കൂടെ അടുത്ത പ്ലാൻ ചെയ്യാൻ, അടുത്ത പരിപാടി പ്ലാൻ ചെയ്യാണ്. എങ്ങനെയും ആര്യനെ കൊടുക്കണം, അതോടൊപ്പം തന്നെ അവിടെ വല്യച്ഛനെ എതിർത്ത് ഇങ്ങനെ നിൽക്കുകയാണല്ലോ ഈ മിഥുനെ പാർട്ട്ണറാക്കാനായിട്ട്. അതിനെക്കുറിച്ചും ഇവരിങ്ങനെ സംസാരിക്കുകയാണ്.
ഒരാഴ്ച കഴിയുമ്പോൾ വല്യച്ഛന് മറുപടി തന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം. ആ അങ്ങേര് ഭയങ്കര നെഗറ്റീവാ. നിന്റെ വിചാരം നീയും അച്ഛനും ഒക്കെയാ ബുദ്ധിമാന്മാരെന്നല്ലേ? യഥാർത്ഥ ബുദ്ധിമാൻ അങ്ങേര അനന്തവർമ്മ. ഓ എന്ത് ബുദ്ധി കൂന്തവ എന്ന അലോക്. നീയും നിന്റെ അച്ഛനുമൊക്കെ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും അയാൾ ഒരു ഇഞ്ച് പോലും ഈ വിഷയത്തിൽ മുന്നോട്ട് നീക്കാൻ പറ്റിയോ? ഇല്ലല്ലോ. അങ്ങേര് കാലെവിടെ ഉറപ്പിച്ചോ അവിടെ തന്നെ കോൺക്രീറ്റ് ഇട്ട പോലെ നിൽക്കുകയല്ലേ. ഏടാ, അത് നിന്റെ തെറ്റിദ്ധാരണയാണ്. നീ നോക്കിക്കോ, ഇനി അധികം താമസമില്ല. കൃഷ്ണമംഗലത്ത് തറവാട്ടവകാശത്തിലേക്ക് അധികാരത്തിലേക്കും ഞാനും എൻ്റെ അച്ഛനും നുഴഞ്ഞു കയറാൻ പോവാണ്. പിന്നെ അതുകൂടാതെ ആ ആദ്യമായിട്ട് അവിടേക്ക് കയറാൻ പോകുന്ന ഔട്ട്സൈഡർ നീയാണ്. നീ നിന്നെ ഞാൻ കൃഷ്ണമംഗലത്ത് കയറ്റിയിരിക്കും. നീ ഇപ്പോൾ എൻ്റെ ആങ്ങള തന്നെയാണ്, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പ് തന്നെയാണ്. ഞാൻ മിത്രയാണ് അങ്ങനെ കണ്ടിരുന്നത്, പക്ഷെ മിത്ര എന്നെ ചതിച്ചു. പക്ഷേ ഇപ്പം നീയാണ് എൻ്റെ കൂടപ്പിറപ്പ് എന്ന് മിഥുനോട് അലോക് പറയുകയാണ്. അതിന് പകരമായിട്ട് നിങ്ങളുടെ ശത്രുവായ ആര്യനെ കൊന്നു തള്ളുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് മിഥുനും പറയുക. ഇതേസമയം ഗോമതി സ്റ്റോഴ്സിൽ ബാലൻ ആകെ ടെൻഷനിലാണ് കേട്ടോ. കണക്ക് പോലും ശരിയാവുന്നില്ല. കസ്റ്റമേഴ്സൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞു തുടങ്ങി കേട്ടോ. തിരിച്ചു കൊടുക്കാനുള്ള പൈസയ്ക്ക് പകരം അങ്ങോട്ടേക്ക് തരാനുള്ളതൊക്കെയാണ് ഇവനെടുത്ത് തിരിച്ചു കൊടുക്കുന്നത്. ഇതെന്താ ബാല ഇത്? ഏ ദിവാസ്വപ്നം കാണരുതെന്ന് പല ആവർത്തി എല്ലാവരോടും പറയുന്ന നീ തന്നെ പരിസരബോധം ഇല്ലാതെ ഇങ്ങനെയൊക്കെ ഇരുന്നാൽ എങ്ങനെയാ എന്ന് ബാലനോട് രാമേട്ടൻ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ എനിക്കൊന്നിനും പറ്റുന്നില്ല രാമേട്ടാ, എനിക്കൊന്നിനും പറ്റുന്നില്ല, എനിക്ക് വയ്യ. എന്താ ബാല നിന്റെ പ്രശ്നം ഏ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആകാശം കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താ ബാല നിന്റെ പ്രശ്നം എന്ന് രാമേട്ടൻ ചോദിച്ചപ്പം ബാലൻ ഒരൊറ്റ ഉത്തരേ പറഞ്ഞുള്ളൂ, ഗോമതി. ആ ഉത്തരത്തോടു കൂടി എല്ലാവരും ഫ്ലാറ്റ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ, കുറച്ച് വൈകിപ്പോയി. എന്തായാലും പവിത്രത്തിൻ്റെ ഫുൾ, അതായത് വരുന്ന നെക്സ്റ്റ് വീക്ക് പ്രൊമോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്, കാത്തിരിക്കുക. See okay, thank you.